മച്ചാമാരെ, നമ്മൾ ഈ ഏരിയയിൽ വന്നിട്ട് ആദ്യമായിട്ട് ചേറാനടിച്ചൊരു സ്പോട്ടാണിത്. അപ്പം ഞാനും നമ്മൾ ഹരിച്ചേട്ടനായിട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിനി അടുത്ത റീലെല്ലാം സെറ്റ് ചെയ്ത് നമ്മളിപ്പോൾ ഇറങ്ങും. മച്ചാമാരെ, നമ്മളങ്ങനെ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നെന്തായാലും ഇവിടെ നിന്ന് ഒരു സൂപ്പർ ഹെവി സാധനത്തിന് പിടിച്ച് കയറണം. കാരണം അന്ന് പറഞ്ഞ കണക്ക് നമുക്ക് വീഡിയോ, അതാണ് നമ്മുടെ ലക്ഷ്യം. ഫ്രോഗ് നമ്മുടെ സെയിം തന്നെയാണ്. ഇതിൻ്റെ രണ്ടെണ്ണം കൂടെ സ്പെയർ മേടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല റബ്ബർ ക്വാളിറ്റി, ഹൂക്കപ്പ് റേഷ്യോ ഇതെല്ലാം നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ആ ഫ്രോഗിൽ നിങ്ങൾ ഇതിൽ പിടിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പം നമുക്ക് വീണ്ടും ഒന്നുകൂടെ നമ്മൾ കാസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. മച്ചാമാരെ, നമ്മൾ ചൂണ്ടയെല്ലാം റെഡിയാക്കി സ്പോട്ടിലോട്ട് ഇങ്ങനെ കയറി ചെന്ന് നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് കണ്ട കാഴ്ച എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ ചെന്നുടനെ തന്നെ അവിടെ നിന്നൊരു ചേറാനങ്ങ് പാഞ്ഞങ്ങൊരു പോകതായി പോകുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിൻ്റെ ഏകദേശം സങ്കടം അങ്ങായി. കാരണം വെച്ചാൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ മീൻ ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ഇത്രയും വെള്ളം വറ്റൽ കിടക്കണമുണ്ട്. അതായത് നമ്മൾ കണ്ട അന്ന് പെരുവെള്ളം കിടക്കുന്നിടത്താണ് ഇത്രയും വറ്റലായി ഇറക്കം പിടിച്ച് വെള്ളം പോയേക്കുന്നത്. നമ്മളങ്ങനെ അവിടെ വന്ന് കാസ്റ്റ് ചെയ്ത് നോക്കി, സൈഡ് ഒന്ന് വലിച്ചു നോക്കി, ഒരു സ്ട്രൈക്കും കിട്ടിയില്ല. സംഭവം നമ്മളാകെ ഡൗൺ ആയി.
അവിടെ അങ്ങനെ
ഡൗൺ ആയത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കിപ്പോൾ വീഡിയോസ് വളരെ കുറവാണ്, കിട്ടുന്ന കുറവാണ്. അതുകൊണ്ടാണ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തത്. നമുക്ക് എന്തെങ്കിലും കള്ളത്തിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഉള്ളത് ഉള്ളതുപോലെ അപ്ലോഡ് ചെയ്യാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമുക്ക് വീഡിയോ കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ നമ്മൾ ചെന്ന് വളരെ സങ്കടത്തോടെയൊക്കെയായിരുന്നു. അങ്ങനെ ആ സ്പോട്ട് മാറി അടുത്ത സ്പോട്ടിലോട്ട് നമ്മൾ ചൂണ്ടയിടാനായിട്ട് പോയി. അടുത്ത സ്പോട്ടിൽ ചെന്ന് എറിഞ്ഞപ്പോഴത്തേക്ക് ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ അവിടെ ആക്ടിവിറ്റീസ് കണ്ടാണ് എറിഞ്ഞത്. ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ ഒരു പുല്ലും കിട്ടിയില്ല. രണ്ടാമത് നമ്മളൊന്ന് കാസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് ഒരു സ്ട്രൈക്ക് കിട്ടി. അത്യാവശ്യം ഒരു അര കിലോ വരുന്ന, ഏകദേശം അര കിലോ ഹാഫ് kg ഒക്കെ വരുന്നൊരു ചേറാനാണ് അവിടെ നിന്നത്. പക്ഷേ ഇവിടെ ഈ ചേറാൻ കൂടുതലായിട്ട് ഈ വെള്ളം കെട്ടി കിടക്കുന്നതുകൊണ്ട് അവിടെ ഉണ്ട്. രണ്ടാമത് നമ്മളെടുത്ത് കാസ്റ്റ് ചെയ്തപ്പോഴത്തേക്കാണ് അത് സ്ട്രൈക്ക് തന്നത്. ആദ്യം എൻ്റെ പിറകെ വന്നതേ ഉള്ളായിരുന്നു. ഇപ്പോൾ അത് രണ്ടാമത് വന്നപ്പോഴത്തേക്ക് അതൊരു സ്ട്രൈക്ക് തന്നായിരുന്നു. സ്ട്രൈക്ക് എന്ന് വെച്ചാൽ നല്ല സൂപ്പർ സ്ട്രൈക്കായിരുന്നു. പക്ഷേ ഹൂക്കായില്ല, അതായിരുന്നു പ്രശ്നം. ചെറുതായിട്ട് അത് കപ്പിയുള്ളൂ, അതങ്ങനെ പോയി.
അത് കിടിലാറി ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്.
മൂന്നാമത് വീണ്ടും നമ്മൾ അടുത്ത സ്പോട്ടിൽ വന്നു. അപ്പം നമ്മുടെ വിഷമം കൂടി കൂടി വരികയാണ്.
ബാക്കിലോട്ട് ആരും കയറി അടിച്ചു.
മൂന്നാമത് നമ്മൾ അടുത്ത സ്പോട്ടിൽ വന്ന് ഇവിടെയും കാസ്റ്റ് ചെയ്ത് നോക്കി, പയ്യെ സൈഡ് പിടിച്ച് വലിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ സൈഡ് പിടിച്ച് വലിച്ചു വന്നപ്പോഴത്തേക്ക് ദാ അടുത്ത താറായപ്പോഴത്തേക്ക് ഒരു ഹെവി സ്ട്രൈക്കായിരുന്നു.
എടി
പക്ഷെ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഹൂക്കായില്ല.
ഏയ് ഷിറ്റ്, ഹൂക്കപ്പ് കറക്റ്റ് ആയില്ലല്ലേ?
അങ്ങനെ നമ്മൾ ഒന്നേ പഴിച്ചാൽ മൂന്നെന്ന് പറഞ്ഞ് നിന്നാണ് ഇപ്പം രണ്ടെണ്ണം നമ്മളെ കയ്യിൽ നിന്ന് പോയി. ഇനി നമ്മൾ അങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ശരിയാവൂല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെ നമ്മൾ അടുത്ത വീണ്ടും പഴയ സ്പോട്ടിലോട്ട് തന്നെ ഒന്ന് കയറുകയാണ്.
ആ വീഡിയോ ഇതിനകത്ത് കാണും. ചെറുത് നാടായി. ആ വീഡിയോ ഇതിനകത്തുണ്ട് കേട്ടാ.
അവിടെ ചെന്ന് നമ്മൾ ഒരു അരുവ് പിടിച്ച് കാസ്റ്റ് ചെയ്യാൻ നോക്കണം. അതായത് അതിൻ്റെ സൈഡ് പിടിച്ച് കാസ്റ്റ് ചെയ്യാൻ നോക്കണം. ആ പില്ലിൻ്റെ ഇടയ്ക്ക് എറിഞ്ഞിട്ട് എറിഞ്ഞ് കയറ്റി അടിച്ച് അവിടെ നിന്ന് പയ്യെ വലിച്ച് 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 കൊണ്ടുവരികയാണ്. വലിച്ച് കൊണ്ടുവന്ന് ഈ ചുള്ളിയിലവിടെയാണ് മീൻ നിൽക്കാറെന്നാണ് നമ്മുടെ അണ്ണൻ പറഞ്ഞത്. അങ്ങനെ അവിടെ എത്താറായപ്പോഴത്തേക്ക് നമ്മൾ പയ്യെ ഒന്ന് കളിപ്പിച്ച് നോക്കി. കളിപ്പിച്ച് നോക്കേണ്ട താമസം നമുക്കൊരു സ്ട്രൈക്ക് കിട്ടി. ഹെവി സ്ട്രൈക്കായിരുന്നു, നല്ല സ്ട്രൈക്കായിരുന്നു. സൂപ്പറായിട്ട് നമ്മളതിനെ ഹൂക്ക് കറക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് നമുക്ക് ആ മീനിനെ കയറ്റാൻ പറ്റിയത്. അത് നിങ്ങൾ കണ്ടു നോക്കുക. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു അപകടം പറ്റി.
ഉണ്ട്.
അപകടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവി റിസ്ക് കാര്യമാണ്. കാരണം വെച്ചാൽ ഞാനിവിടെ ഹരിച്ചേട്ടൻ ഇല്ലാതെ ഒരിടത്തും ഞാൻ ഈ സ്പോട്ടിൽ ചൂണ്ടിടാൻ പോകില്ല. കാരണം വെച്ചാൽ പുള്ളിക്ക് ഇതിൻ്റെ A to Z ഏരിയകളെല്ലാം അറിയാം.
ലൈറ്റിലെടുത്ത് നിർത്ത്.
നമ്മളവിടെ ആളെ അറിയാതെ ചെന്ന് ഒറ്റയ്ക്ക് ചെന്ന് കയറി കൊടുത്തു കഴിഞ്ഞാൽ ദാ ഇതേപോലെ ആയിപ്പോകും.
ബ്ലൂര് ബ്ലൂടൂത്ത് കൊടുക്കല്ലേ, ആരും തുപ്പും.
നമ്മൾ മീൻ കിട്ടി, മീനിനെ എടുക്കാനുള്ള സെറ്റപ്പ് എല്ലാം നോക്കിക്കൊണ്ടിരിക്കണം.
നൈസായിട്ട് നീ ഇറങ്ങ്.
അപ്പോൾ ഈ സംഭവം തൊണ്ടിടുന്ന മാലാണ്.
ബ്രാൽ സൈസാണ്.
അവിടെ നമ്മൾ നിൽക്കുന്നത് മെയിനായിട്ട് ശ്രദ്ധിക്കണം.
അങ്ങനെ നിന്നാ ബ്രാലിനെ കിട്ടൂല, എടുക്കാൻ പറ്റൂല, ബ്രാലിനെ കൂടെ എടുക്കാൻ പറ്റൂല.
അപ്പം നമ്മൾ മീൻ കിട്ടിയ ആവേശത്തിൽ ചാടിക്കയറി ഇറങ്ങി എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പണിയാവും.
നില്ല നില്ല നില്ല.
കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അത് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. ഞാൻ മീൻ അതിൻ്റെ അകത്തുനിന്ന് ഉടക്കി ഹൂക്കായി അവിടെ കിടക്കണം. അപ്പോൾ ഇറങ്ങാമെന്നുള്ള ഒരു ഇതിൽ നോക്കിയതാണ്.
എക്കലാണ്, ചെരുപ്പിട്ട് ഇറങ്ങുന്നതായി.
ഹരിച്ചേട്ടൻ ഉള്ളതുകൊണ്ടാണ് ഇറങ്ങാൻ നോക്കിയത്. പക്ഷേ കാല് വെച്ചപ്പോൾ തന്നെ തുടയോളം, അതായത് നമ്മുടെ ഇടുപ്പോളം താന്നങ്ങ് പോയി.
നിന്നില്ല, ചെരുപ്പിട്ടുണ്ട് ഇറങ്ങുന്നതായി.
കയറാനും വയ്യ, ഒന്നിനും വയ്യ. അത് മാത്രമല്ല അതിനകത്ത് മൊത്തം ഈ മരച്ചില്ലാൾ ഒടിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ സൈഡ് കൊണ്ട് കാലിൽ ചെറിയ പരിക്കും പറ്റിയിട്ടുണ്ടായിരുന്നു.
ചെരുപ്പ് ഊരണോ? ചെരുപ്പ് ഊരണോ? ചെരുപ്പ് രണ്ട് ഊരണോ?
ഉപ്പുള്ള ആയതുകൊണ്ട് തന്നെ അപ്പോൾ തന്നെ റിസൾട്ടും കിട്ടി. നല്ല നീറ്റലായിരുന്നു സംഭവം. എങ്ങനെയെങ്കിലും ഇനി അവനെ വിടാതെ എടുത്ത് കയറണം. കാരണം വെച്ചാൽ മരത്തിൽ ഉടക്കിയിലിരുന്നെങ്കിൽ നമുക്ക് സൂപ്പറായിട്ട് അവനെ എടുക്കാൻ പറ്റുമെന്നൊരു വിശ്വാസം ഇപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു രക്ഷയില്ല.
നീ ആ ബ്ലേഡ് ലൂസ് ചെയ്തിട്ട് നൂല് പിടിച്ച് പൊക്കി എടുത്തോ.
എന്ത് ചെയ്യാൻ, നമ്മളതിനെ എടുത്ത് കയറ്റി എങ്ങനെയെങ്കിലും പിടിച്ച് കയറ്റി ഇനി കരയിലിട്ടപ്പോഴാണ് ഒരു സന്തോഷമായത്.
ഓ വാ. ഓ
കിട്ടിച്ച് നമുക്ക് തിരിച്ച് കയറാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ കാലത്രയ്ക്ക് നല്ല പരിക്കായി, ഭയങ്കര വേദനയും ഒരു ചെറിയ നീറ്റലും എല്ലാം ഉണ്ടായിരുന്നു.
ഇപ്പം നീ അവിടെ എറിയാതെ പോയി നിന്ന് നഷ്ടമല്ലേ?
നമ്മൾ ആശാനെ പിടിച്ച് കരയിലോട്ട് ഇട്ടിച്ച് നമ്മൾ പയ്യെ നൈസ കയറി വന്ന് നോക്കി അവിടെ നിന്ന് എങ്ങനെയൊക്കെ എഴഞ്ഞ് കയറി വന്നു.
ആ മറ്റേ ആ സെറ്റപ്പിൽ ആ മീൻ കിടക്കണുണ്ടായിരുന്നു അതിന്റെ അടി അങ്ങനെ ഇരുന്നുണ്ടാവും.
ഫസ്റ്റ് ആദ്യം മീനെടുത്ത് കരയിലിട്ടതിന് ശേഷം നോക്കിയത് നമ്മുടെ കാലാണ്. കാലിന് വിചാരിച്ച കണക്കത്തെ വലിയ പരിക്കൊന്നുമില്ല എങ്കിൽ പോലും ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. കാരണം വെച്ചാൽ ഫിഷിംഗ് ആണ്, ഇതിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന കാര്യമാണ്. അതുകൊണ്ട് ആരും ഒരിക്കലും ഒറ്റയ്ക്ക് ഫിഷിങ്ങിന് പോവുകയാണെങ്കിൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങരുത്.
കിടക്കണ നേരത്തെ പോണ നോക്കി
കാരണം വെച്ചാൽ ഒരു മീൻ പോയാൽ നമുക്ക് 10 മീൻ നാളെ പിടിക്കാം. പക്ഷെ നമ്മൾ പോയി കഴിഞ്ഞാൽ മീനിനെ പിടിക്കാൻ പിന്നെ ആരും കാണത്തുമില്ല. അങ്ങനെ അവനെ പിടിച്ച് കയറ്റി നമ്മളിതാ കരയിലോട്ടിട്ട് അവൻ്റെ ഭംഗിയൊക്കെ ഒന്ന് നോക്കി.
കിട്ടില്ല.
ദാ നോക്ക്, ഈ ഫ്രോഗിൻ്റെ ഏറ്റവും ക്വാളിറ്റി എന്ന് പറഞ്ഞതാണ് ഹൂക്കപ്പ് നോക്കിയേ, കറക്റ്റ് അണ്ണാക്കി തന്നെയാണ് കിട്ടി വെച്ചേക്കുന്നത്. അത് എടുക്കാനായിട്ട് ഞാൻ ഗ്രിപ്പർ കൊടുത്തില്ല, ആ നോസ് പ്ലെയർ കൊടുത്തില്ല. രണ്ടും നമുക്ക് വലിയൊരു അബദ്ധമാണ്. പിന്നെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് കൈയിട്ട് എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അഥവാ നമ്മുടെ കൈ വിട്ട് പോയി ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ എല്ലാ പല്ലും നമ്മുടെ വിരലിൻ്റെ നടുക്ക് തന്നെ പൊത്ത് കയറും. അതുകൊണ്ട് സൂക്ഷിക്കുക. ഇത് കണ്ടിട്ട് ഇങ്ങനെ ആരും എടുക്കരുത്. അടുത്ത് കിടക്കുന്ന കമ്പാ ചില്ല എന്തെങ്കിലും ഒരു കഷ്ണം എടുത്ത് വെച്ച് വേണം നിങ്ങളിത് എടുക്കാൻ. കൈയിട്ടൊക്കെ എടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അറിയാതെ തന്നെ എടുക്കുന്നതെങ്കിൽ അതിൻ്റെ ആ ഇടത് കൈയിലെ പിടിയൊന്ന് വിട്ട് കഴിഞ്ഞാൽ കൈയുടെ കാര്യം ഏകദേശം അത് തീരുമാനമാക്കി തരും. നമുക്ക് അനുഭവമുണ്ട്.
അടുത്ത ഹുക്കപ്പ്
അങ്ങനെ ഫ്രോഗ് എങ്ങനെയും കൈയിട്ടൊക്കെ കുത്തി ഇളക്കിയൊക്കെ ഇനി എടുത്ത് ഹൂക്കപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രോഗിൻ്റെ ക്വാളിറ്റി തന്നെയാണ് എടുത്ത് കാണിക്കേണ്ടത്. സൂപ്പർ ക്വാളിറ്റി തന്നെയാണ് എടുത്ത് കാണിക്കേണ്ടത്. എന്തായാലും റിസൾട്ട് പക്കയാണ്. എല്ലാവരും കിട്ടുമെങ്കിൽ മേടിച്ച് വെച്ചോ. നമ്മൾ അതിനുശേഷം നമ്മൾ നൈസായിട്ട് അവിടെ പോയി അതിനെ എടുത്ത് വലയിലാക്കിയിട്ട് പിന്നെ നമ്മുടെ സമയമായിരുന്നു. കറക്റ്റ് പറഞ്ഞാൽ നമ്മുടെ എല്ലാ വിഷമവും മാറിയത് ആ ടൈമിലായിരുന്നു. പിന്നെ ഇടുന്നിടത്തും പിടിക്കുന്നിടത്തും എല്ലായിടത്തും മീനായിരുന്നു, മീനിൻ്റെ സ്ട്രൈക്കുമായിരുന്നു, ഒരു ബഹളമായിരുന്നു. അതാ ചേട്ടൻ വരാൻ താമസിച്ചു. നമ്മൾ അതിന് മുമ്പ് അടിച്ചെടുത്ത് ഒരുത്തിനെ കയറ്റി. ഒരു അത്യാവശ്യം ഒരു അര കിലോ സൈസ് വരുന്ന ഒരു ചേറാൻ്റെ കുട്ടിയായിരുന്നു. അപ്പോൾ വിടണമെന്ന് ചോദിച്ചപ്പോൾ ഹരിച്ചേട്ടൻ പറഞ്ഞ് വേണ്ട, അതിൻ്റെ കണ്ണിൽ കൊണ്ട് ഇനി വെട്ടിച്ചതിൻ്റെ കാര്യമില്ല. ഈ ഫ്രോഗിൻ്റെ വില വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 480 രൂപയാണ് വില വരുന്നത്.
കളയണ്ട കളയ.
സംഭവം 480 രൂപയ്ക്ക് പൊളിയാണ്, മാസാണ്, ഒരു നഷ്ടവുമില്ല.
വേണം, കറി വയ്ക്കാൻ കൊള്ളാം.
ഇത് ചിറയൻകീഴിലെ റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള VR ഫിഷർനെറ്റ് എന്ന ചൂണ്ടക്കടയിൽ നിന്നാണ് നമ്മളിത് മേടിച്ചിട്ടുള്ളത്.
മീനൊന്നും
അപ്പോൾ നിങ്ങൾ നോക്കി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പുള്ളി അത് ഓർഡർ ചെയ്ത് നിങ്ങൾക്ക് എടുത്ത് തരും.
മറ്റേ കുത്താലി ഇടട്ടോ. ഓക്കെ. ഓ
അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത സ്പോട്ടിലോട്ടെത്തി. അടുത്ത സ്പോട്ടിലോട്ടെത്തിയപ്പോഴത്തെ ഒരു തെങ്ങ് വീണ് കിടന്ന് അതിൻ്റെ മണ്ടേ കയറി നിന്നാണ് അടിക്കുന്നത്. വല്ലവനും പുല്ലും ആയതോന്ന് പറഞ്ഞ കണക്ക് വല്ല തടിയും നമുക്കൊരു സ്ഥലം തന്നെ. മച്ചാമാരെ, മോണിറ്റൈസേഷൻ എന്നൊരു മോഹം നമ്മൾ ഉപേക്ഷിക്കണം. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഇനി തരുമ്പോൾ തരട്ടെ, കിട്ടുമ്പോൾ കിട്ടട്ടെ. എനിക്കെന്നാലും എൻ്റെ പാഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എനിക്കൊരു പ്ലാറ്റ്ഫോം വേണം. അതാണ് യൂട്യൂബ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. മോണിറ്റൈസേഷൻ എന്തായാലും വെയിറ്റ് ചെയ്യാം. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടും അതെനിക്ക് അത്രയും സന്തോഷമാണ്, ഹരമാണ്. ഇതിൽ കൂടി ഒരു ക്രേസ് എനിക്ക് വേറെ ഒന്നുമില്ല. ഒരു വീക്കെൻഡ് കിട്ടിയാലോ ഒരു ഹോളിഡേ കിട്ടിയാലോ ഞാൻ പോകുന്നത് ഫുള്ള് ഫിഷിങ്ങിനായിരിക്കും. അന്ന് എനിക്ക് വീഡിയോ എടുക്കണം, കുറേ എൻജോയ് ചെയ്യണം, ഇതൊക്കെ തന്നെയാണ്.
അവിടുന്ന് പോകാത്ത ഭാഗ്യം.
ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാറുണ്ട്. അതല്ല, അത് വിട്ടിച്ച് എനിക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും ഞാനൊരു ചൂണ്ടയും കൊണ്ട് എൻ്റെ കുറച്ച് നേരം എവിടെയെങ്കിലും പോയിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ടെൻഷനും മാറാറുണ്ട്. ഞാൻ റിലാക്സ് ആവാറുണ്ട്, ഞാൻ ഫ്രീ ആവാറുണ്ട്. ഫുൾ വൈബാണ്.
മച്ചാമാരെ, നമുക്ക് അടിച്ചേക്കുന്നത് ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഫ്രോഗിലാണ്. VR ഫിഷർനെറ്റാണ്. റെയിൽവേ സ്റ്റേഷൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ കട കാണാം. VR ഫിഷർനെറ്റാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സാധനം കിട്ടും. പറഞ്ഞാൽ ഓർഡർ ചെയ്തെടുത്ത് തരും അവർ. മച്ചാമാരെ, ഇന്നത്തെ നമ്മുടെ അംഗം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ അംഗം കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്നതാണ് ഇത്ര ഐറ്റങ്ങളാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അംഗം കഴിഞ്ഞിട്ടുണ്ട്. ഞാനും ഹരിച്ചേട്ടനും ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നമ്മളൊരു നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ ബൈ.